കേരളത്തിലെ പ്രബല മുസ്ലിം സംഘടനയാണ് സമസ്ത. കാന്തപുരം AP വിഭാഗം സുന്നികൾ ഇടതുപക്ഷത്തോട് അടുത്തുനിന്ന ഘട്ടത്തിലെല്ലാം മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒപ്പം നിന്ന ചരിത്രമാണ് EK വിഭാഗം സുന്നികൾ നേതൃത്വം നൽകുന്ന സമസ്തയ്ക്കുള്ളത്. ഇതിനൊരു മാറ്റം വന്നത് പിണറായി സർക്കാർ അധികാരമേറ്റതിനെ തുടർന്നാണ്. മുസ്ലിം ലീഗിന്റെ പിൻബലം ഇല്ലാതെ തന്നെ സമസ്തയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കപ്പെട്ടത് ഈ കാലഘട്ടത്തിലാണ്. കാന്തപുരം വിഭാഗത്തെ പിണക്കാതെ തന്നെ jeffrey muthukoya thangal നേതൃത്വം നൽകുന്ന സമസ്തയുമായും നല്ല ബന്ധമാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കൾ പുലർത്തുന്നത്. ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ലഭിക്കാൻ ഇതും ഒരു പ്രധാന കാരണമാണ്. സംസ്ഥാനത്തെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 66-ലും മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഇതിൽ 66-ൽ 40 നേടിയിരിക്കുന്നത് ഇടതുപക്ഷമാണ്. മുസ്ലിം സമുദായത്തിൽ ഇടതുപക്ഷം സ്വാധീനമുറപ്പിച്ചു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവിന്റെയും ആവശ്യമില്ല. കേരള congress എമ്മിന്റെ വരവോടെ UDFന് മുൻപ് ലഭിച്ചിരുന്ന ക്രൈസ്തവ വോട്ടുകളിൽ നല്ലൊരു വിഭാഗവും ആ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത് ഇടതുപക്ഷത്തിന് തന്നെയാണ്. ഇതേ സാഹചര്യം തുടർന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വൻ നേട്ടം കൊയ്യാൻ ഇടതുപക്ഷത്തിന് കഴിയും. നിലവിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായി സമസ്തയിലെ പ്രബല വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. മുൻപ് മുസ്ലിം ലീഗ് അധ്യക്ഷന്മാർക്ക് സമസ്ത നൽകിയ പരിഗണന ഇപ്പോൾ sadik ali shihab thangalക്ക് നൽകാൻ സമസ്ത നേതൃത്വം തയ്യാറായിട്ടില്ല. സാദിഖ് അലി തങ്ങൾക്ക് മുഷാവറ അംഗത്വം നിഷേധിച്ചത് ഇതിന്റെ ഭാഗമാണ്. മുൻപ് ലീഗ് അധ്യക്ഷനായിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ സമസ്ത വൈസ് പ്രസിഡന്റും മുഷാവറ അംഗവുമായിരുന്നു. മുൻപുണ്ടായിരുന്ന ലീഗ് അധ്യക്ഷന്മാരും മുഷാവറ അംഗങ്ങളായി സേവനമനുഷ്ഠിച്ചവരാണ്. പണ്ഡിത സഭയായ മുഷാവറ അംഗമായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള മാനദണ്ഡത്തിൽ sadik ali shihab thangal ഉൾപ്പെടുന്നില്ലെന്നും ലീഗ് അധ്യക്ഷനെന്ന പദവി കൊണ്ട് മാത്രം ആർക്കും സമസ്ത മുഷാവറ അംഗമാകാൻ കഴിയില്ലെന്നുമാണ് സമസ്ത നേതൃത്വം പറയുന്നത്. ലീഗ് നേതൃത്വത്തെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടാണിത്. മുസ്ലിം ലീഗ് അധ്യക്ഷനായ ഒരു വ്യക്തിക്ക് അതിന്റെ അധികാരം പൂർണ്ണമായും വിനിയോഗിക്കണമെങ്കിൽ തീർച്ചയായും സമസ്തയിൽ ആധികാരികമായ സ്വാധീനം അനിവാര്യമാണ്. അതിപ്പോഴത്തെ അധ്യക്ഷൻ sadik ali shihab thangalക്ക് ഇല്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. മുഷാവറയിലെത്താനുള്ള വഴി കൂടി അടഞ്ഞതോടെയാണ് ബദൽ നീക്കവുമായി സാദിഖ് അലി തങ്ങൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മഹല്ല് നേതൃസംഗമം ഉൾപ്പെടെ സംഘടിപ്പിക്കപ്പെട്ടതും സമസ്ത യുവനേതാക്കന്മാർക്കെതിരായ നീക്കങ്ങളും അതിന്റെ ഭാഗമാണ്. എന്നാൽ ലീഗ് നേതൃത്വത്തിന്റെ ഈ നീക്കങ്ങളെല്ലാം തന്നെ സമസ്ത ലീഗ് ബന്ധം കൂടുതൽ വഷളാക്കാനാണ് വഴിവെച്ചിരിക്കുന്നത്. പൊന്നാനിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് സമസ്തയിലെ പ്രബല വിഭാഗം പിന്തുണ നൽകാനുണ്ടായ സാഹചര്യവും ഈ ഉടക്ക് തന്നെയാണ്. സമസ്തയെ ലീഗ് നിയന്ത്രിക്കുന്നതിൽ പ്രതിഷേധിച്ച് 1987-ൽ പിളർന്നുപോയ AP വിഭാഗത്തിന്റെ പിന്തുണയും പൊന്നാനിയിൽ KS ഹംസയ്ക്ക് തന്നെയാണ്. ഈ രണ്ട് പ്രബല സമുദായ സംഘടനകളിലെ നല്ലൊരു വിഭാഗം വോട്ടുകളും ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചാൽ പൊന്നാനിയിൽ മുസ്ലിം ലീഗ് ശരിക്കും പ്രതിരോധത്തിലാകും. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം കേവലം 10,000-ൽ താഴെ മാത്രമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ ലീഡ്. ഇതാകട്ടെ ഏതു നിമിഷവും മാറി മറിയുകയും ചെയ്യും. മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായി ഇത്തവണ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ കടുത്ത മത്സരമാണ് ലീഗ് നേരിടുന്നത്.
മണ്ഡല പുനർനിർണയത്തിന് മുൻപുണ്ടായിരുന്ന മഞ്ചേരി ലോക്സഭാ മണ്ഡലം കൈവിട്ടപ്പോൾ പോലും ലീഗിനൊപ്പം ഉറച്ചുനിന്ന മണ്ഡലമാണ് പൊന്നാനി. ആ പൊന്നാനിയിലാണിപ്പോൾ ലീഗിന് ഭീഷണിയായി ചുവപ്പിന്റെ തിരയിളക്കം ശക്തമായിരിക്കുന്നത്. സമസ്ത പരസ്യമായി ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അവർ അണികൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശം കോൺഗ്രസിന്റെയും ചങ്കിടിപ്പിക്കുന്നതാണ്. സമസ്ത എതിരായാൽ കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിലെ കോൺഗ്രസിന്റെ അവസ്ഥയും ദയനീയമാകും. congress നേതാക്കൾ മിന്നൽ വേഗത്തിൽ BJPയിലേക്ക് ഒഴുകുന്നതാണ് സമസ്ത നേതൃത്വത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ പ്രതിഷേധം മുഖപത്രമായ സുപ്രഭാതത്തിലൂടെയാണ് സമസ്ത പ്രകടിപ്പിച്ചിരിക്കുന്നത്. പണവും പദവിയും മോഹിച്ചാണ് ശത്രുപാളയത്തിലേക്കുള്ള ചേക്കേറലെങ്കിലും ജനാധിപത്യവും മതേതരത്വവും ജീവവായു പോലെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഇന്നാട്ടിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷകളും വിശ്വാസങ്ങളും ഊതിക്കെടുത്തിയാണ് രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ ഈ കൂടുമാറ്റമെന്നാണ് മുഖപ്രസംഗത്തിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും എല്ലാം വിഭാവനം ചെയ്ത മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പിന്മുറക്കാരാണ് ഇങ്ങനെ നിർലജ്ജം സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറുന്നവരിൽ ഏറെയുമെന്നത് ആശങ്കാജനകമാണെന്നതാണ് സുപ്രഭാതം പറയുന്നത്. കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി നേതാക്കളാണ് ദിവസം ചെല്ലുന്തോറും BJPയിലേക്ക് ഒഴുകുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകട്ടെ ദിനചര്യ പോലെയാണ് ഈ കൂടൊഴിയൽ നടക്കുന്നത്. കഴിഞ്ഞ 2 മാസത്തിനിടെ രാജ്യത്തെ പ്രബല കക്ഷിയിൽ നിന്ന് മാത്രം 40ഓളം മുതിർന്ന നേതാക്കളാണ് BJPയിലേക്ക് പോയിരിക്കുന്നത്. നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ BJPയിൽ പോകുന്നത് തടയാൻ കഴിഞ്ഞ വർഷം ഒരു രാഷ്ട്രീയ പാർട്ടി 5 അംഗ സമിതിയെ തന്നെ രൂപീകരിച്ചിരുന്നു. എന്നാൽ കൃത്യം ഒരു വർഷം തികയും മുമ്പ് അതിന്റെ അധ്യക്ഷൻ തന്നെ BJPയിലേക്ക് പോയതായും സമസ്ത മുഖപത്രം പരിഹസിച്ചിട്ടുണ്ട്. പഞ്ചാബിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലും ഹിമാചലിലുമൊക്കെ ഇത്തരം കൂടുമാറ്റങ്ങൾ നിർബാധം തുടരുകയാണ്. ഇന്നലെ വരെ മതേതരത്വവും സോഷ്യലിസവും ജനാധിപത്യവുമൊക്കെ വലിയ വായിൽ പറഞ്ഞ ഈ നേതാക്കളൊക്കെ വർഗീയതയുടെയും വംശീയതയുടെയും വൈറസുകളായിരുന്നു ഇക്കാലം അത്രയും ഉള്ളിൽ വളർത്തിയത് എന്ന ചോദ്യവും സുപ്രഭാതം ഉയർത്തിയിട്ടുണ്ട്. സമസ്ത മുഖപത്രത്തിന്റെ മുഖപ്രസംഗത്തിലെ ഈ വാക്കുകൾ congress നേതൃത്വത്തെയാണ് ഇപ്പോൾ ചുട്ടുപൊള്ളിക്കുന്നത്. സംഘടിത മതസംഘടനയായ സമസ്ത എതിരായാൽ മലബാറിലെ UDFന്റെ സാധ്യതകളെ അത് വല്ലാതെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.